എറണാകുളം ജില്ലയിലെ മാറ്റിവെച്ച മണ്ഡലങ്ങളിലെ നവകേരള സദസ്സ് ഇന്ന് സമാപിക്കുന്നതോടെ സംസ്ഥാനത്തെ 140 മണ്ഡലങ്ങളിലും പര്യടനം പൂർത്തിയാക്കിയാണ് നവകേരള സദസ്സിന് സമാപനമാകുന്നത്. എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട്, തൃപ്പൂണിത്തറ മണ്ഡലങ്ങളിലാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇന്നെത്തുന്നത്. തൃപ്പൂണിത്തറ നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് പുതിയകാവ് ക്ഷേത്രം മൈതാനത്താണ് വേദിയൊരുക്കിയിരിക്കുന്നത്. കുന്നത്തുനാട് മണ്ഡലത്തിലേത് കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജ് മൈതാനത്തും വൈകിട്ട് 4-ന് നടക്കും. നവകേരള സദസ്സിന്റെ ഭാഗമായി ഇന്നും പ്രതിപക്ഷ പ്രതിഷേധം ഉണ്ടാകുമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. pinarayi vijayan ന്റെ നവകേരള സദസ്സിന് ഇന്ന് അന്ത്യകൂദാശ നടത്തുമെന്ന് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് വെല്ലുവിളിച്ചിരുന്നു. 136 മണ്ഡലങ്ങളിലും നടത്തിയതുപോലെ സ്ഥിരം ശൈലിയിലാണ് ഈ മണ്ഡലങ്ങളിലും സംഘടിപ്പിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി pinarayi vijayan ഉം 20 മന്ത്രിമാരും ഒന്നിച്ചാണ് നവകേരള സദസ്സിൽ എത്തുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ മരണത്തെ തുടർന്നാണ് 4 മണ്ഡലങ്ങളിലെ സദസ്സ് മാറ്റിവെച്ചത്. കഴിഞ്ഞ മാസം 7 മുതൽ 10 വരെയായിരുന്നു ജില്ലയിലെ പര്യടനം. അതേസമയം ജില്ലയിലെ നവകേരള സദസ്സ് പൂർത്തിയായ 10 നിയോജക മണ്ഡലത്തിൽ നിന്നായി 40,077 നിവേദനങ്ങളാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണം, റവന്യൂ വകുപ്പുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട നിവേദനങ്ങളാണ് കൂടുതലുമുള്ളത്. കഴിഞ്ഞ മാസം 7 മുതൽ 10 വരെയായിരുന്നു ജില്ലയിലെ പര്യടനം. എറണാകുളം ജില്ലയിലെ നവകേരള സദസ്സ് നടക്കേണ്ട 4 മണ്ഡലങ്ങളിൽ 3 എണ്ണവും UDF MLA-മാരാണ് പ്രതിനിധീകരിക്കുന്നത്. അതേസമയം കോൺഗ്രസ് കനത്ത പ്രതിഷേധത്തിലേക്കാണ് ഒരുങ്ങുന്നത്. നവകേരള സദസ്സിനിടെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറസ്റ്റിലായതിനു പിന്നാലെ പാലാരിവട്ടത്ത് അരങ്ങേറിയത് നാടകീയ സംഭവങ്ങളായിരുന്നു. ഇന്നലെ അർദ്ധരാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനു മുന്നിൽ പ്രതിഷേധത്തിലായിരുന്നു കോൺഗ്രസുകാർ. നവകേരള യാത്രക്കിടെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചതിന് അറസ്റ്റിലെടുത്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം. ഹൈബി ഈഡൻ MP അടക്കം പ്രതിഷേധത്തിനെത്തിയിരുന്നു. രാത്രി 2 മണിയോടെയാണ് കോൺഗ്രസ് പ്രവർത്തകർക്ക് ജാമ്യം നൽകിയത്. ഇതോടെയാണ് സമരം അവസാനിപ്പിച്ചതും. നവകേരള യാത്രക്കെതിരെ പ്രതിഷേധം ഇന്നും തുടരുമെന്ന് DCC president Muhammad Shiyas പറഞ്ഞിരുന്നു. പ്രതിഷേധം ശക്തമായതോടെ കൂടുതൽ പോലീസുകാരെയും ഇവിടെ വിന്യസിപ്പിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.